ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ നമ്മൾ ആദ്യം കാണിക്കുന്ന ഒരു ഓവർകോട്ട് മോഡൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തതാണ് കേട്ടോ. ഇത് പല കളേഴ്സിലും വർക്ക് ചെയ്തതായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്പീഡായിട്ട് പോകുന്നുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ നിങ്ങൾക്ക് ഒറിജിനൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മളതിൽ ഇട്ട് തരും. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ആയാലും എംബ്രോയ്ഡറി വർക്ക് ആയാലും കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് തരും. ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ നിന്നും FB നിന്നൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന വീഡിയോസാണ്. ഇതേ മോഡൽ നമ്മൾ നമ്മളെ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതെന്ന് മാത്രം കേട്ടോ. DTDCയും പോസ്റ്റൽ സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള മഴേൻ്റെ ഒരു വിഷയം കൊണ്ട് കുറച്ച് ഡെലിവറി ഡിലേ ആവുന്നുണ്ട്. എന്നാലും മാക്സിമം നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ചിങ്ങും ചെയ്യുന്നുണ്ട്. യൂണിറ്റും വർക്ക് നടക്കുന്നുണ്ട്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. നിത, സൂം, റുക്സാർ, CY ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട് നമുക്ക് മോഡൽസിൻ്റെ അപ്ഡേഷൻ നടത്തുന്നത്, അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ്.